ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാലും ചെറിയൊരു കാര്യത്തിന് പോലും മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്നാൽ മൃഗങ്ങൾ കൂടി ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയാലോ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്നാൽ അത്തരമൊരു സംഭവം നടക്കുന്നുണ്ട്. സ്കോട്ട്ലൻഡിലെ ഡംവാർട്ടിലെ overtown പാലത്തിൽ നിന്നും ചാടിയാണ് നായ്ക്കൾ ആത്മഹത്യ ചെയ്യുന്നത്. ഇതുവരെ ആത്മഹത്യ ചെയ്ത നായ്ക്കളുടെ എണ്ണം മുന്നൂറ് കടന്നിട്ടുണ്ട് എന്നൊരു കണക്ക് നമ്മളെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. ഈ പാലത്തിലൂടെ നായ്ക്കളുമായി പോയാൽ ഒരു പാലത്തിൻ്റെ ഒരു പ്രത്യേക പോയിന്റിലെത്തിയാൽ നായ്ക്കൾ പെട്ടെന്ന് തന്നെ ഒരു പ്രകോപനവുമില്ലാതെ തന്നെ ഈ പാലത്തിൽ നിന്നും അൻപതടി താഴ്ചയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. സാധാരണ നമ്മൾ പറയുന്നത് പോലെ പ്രേതബാധ എന്നാണ് ഈ പാലത്തിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ശാസ്ത്രലോകം പറയുന്നത് പട്ടികൾക്ക് അൻപതടി താഴ്ചയിലേക്ക് ഈ ഉയരത്തിൽ നിന്നും താഴ്ചയിലേക്ക് ചാടാനുള്ള പട്ടികളുടെ ത്വരയാണ് ഈ പട്ടികളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ പാലത്തിനടിയിൽ വെള്ളമല്ല, പാറക്കെട്ടാണ്. പട്ടികൾ ഈ ചാടുന്ന സമയത്ത് പാറയിൽ ഇടിച്ച് മരണപ്പെടുകയാണ്. ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ തെളിഞ്ഞ കാലാവസ്ഥയുള്ള ദിവസങ്ങളിലാണ് ഈ പട്ടികൾ ആത്മഹത്യ ചെയ്യാൻ എത്തുന്നതെന്നും ഈ പാലത്തിലെ വൈറ്റ് ലേഡിയുടെ പ്രേതബാധ എന്നുമാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള വൈറ്റ് ലേഡിയുടെ കഥ എന്താണെന്ന് നോക്കിയിട്ട് വരാം.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതില് overtown ഫാം സ്കോട്ടിഷ് വ്യവസായി ജെയിംസ് വൈറ്റ് ഏറ്റെടുക്കുന്നു. അദ്ദേഹം കെമിക്കൽ ബിസിനസ്സിന് തുടക്കമിടുന്നു. മൂന്ന് വർഷത്തിനൊക്കെ ശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടില് overtown ഹൗസ് നിർമ്മിക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ വൈറ്റ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ജോൺ കാമ്പൽ വൈറ്റ് വീടും എസ്റ്റേറ്റും ഏറ്റെടുക്കുന്നു. എളുപ്പത്തിൽ വീട്ടിലേക്ക് പ്രവേശിക്കാനായി മലയിടുക്കുകളിലൂടെ ആഴത്തിലുള്ള ഡ്രൈവേ നിർമ്മിക്കാനായി പദ്ധതിയിടുന്നു. അതിനായിട്ട് ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്റ്റും സിവിൽ എഞ്ചിനീയറുമായ ഹെൻറി മില്ലനെ പാലം രൂപകൽപ്പന ചെയ്യാനായി ഏൽപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ പാലം നിർമ്മിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് വൈറ്റ് ഓഫ് ഓവർട്ടണിൻ്റെ ഭർത്താവ് മരിക്കുന്നത്. മുപ്പത് വർഷത്തോളം ഭർത്താവിൻ്റെ വിയോഗത്തിൽ മനംനൊന്ത് കഴിഞ്ഞ വൈറ്റ് ലേഡി ഈ പാലത്തിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നും അന്ന് മുതൽ അവ ഇവരുടെ ആത്മാവ് ഗതി കിട്ടാതെ ഈ പാലത്തിലൂടെ അലഞ്ഞു നടക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ വേറൊരു കഥ കൂടി പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഒരു പ്രദേശവാസി തൻ്റെ കുഞ്ഞിനെ ഈ പാലത്തിൽ നിന്നും താഴേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തി എന്നും ആ കുഞ്ഞിൻ്റെ ആത്മാവാണ് ഈ പാലത്തിലുള്ളതെന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. ഗവേഷകർ പറയുന്നത് പ്രേതബാധയോ അങ്ങനെ ഒന്നുമല്ല, പാലത്തിന് താഴെയുള്ള കൊടും താഴ്വരയിൽ മിങ്കുകൾ പോലെയുള്ള മറ്റു ചെറിയ ജീവികളുടെ ശക്തമായ ഗന്ധം നായ്ക്കളെ ആകർഷിക്കുന്നതാവാം നായ്ക്കൾ ചാടുന്നത് എന്നും ഗവേഷകർ പറയുന്നു.
ഇപ്പോൾ ഈ പാലം ചായമെല്ലാം പോയി പായലും പിടിച്ച് ചുറ്റും മരങ്ങളും കാട് പിടിച്ച നിലയിലാണ്. നിഗൂഢത നിറഞ്ഞ ഈ പാലം അൻപതടി ഉയരത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. താഴെ വെള്ളമില്ല. വീണ ഉടൻ ജീവൻ എടുക്കാൻ പാകത്തിന് കൂർത്ത പാറക്കല്ലുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. നീണ്ട മൂക്കുകളുള്ള വർഗത്തിൽപ്പെട്ട പട്ടികളാണ് അതിലേറെ എന്നതും നിഗൂഢത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ അസ്വാഭാവികത തോന്നുന്നതാണ് overtown പാലം. പ്രദേശവാസികൾ പറയുന്നത് പോലെ വൈറ്റ് ലേഡിയുടെ ആത്മാവാണെങ്കിലും കുഞ്ഞിൻ്റെ ആത്മാവാണെങ്കിലും എന്തുകൊണ്ടാണ് നായ്ക്കൾ മാത്രം ഇവിടെ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നത് എന്ന് ഇപ്പോഴും ചുരുൾ അഴിയാത്ത രഹസ്യങ്ങളാണ്. സ്കോട്ട്ലൻഡിലെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് overtown പാലം. ഈ അത്ഭുത പാലം കാണാനായി മാത്രം നിരവധി സഞ്ചാരികൾ ഇവിടെ എത്താറുമുണ്ട്. ഇവിടെ ഒരു ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. പാലത്തിലൂടെ നായ്ക്കളെയും കൊണ്ട് പോകുന്നവർ സൂക്ഷിക്കുക എന്നൊരു ബോർഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം എന്തുതന്നെ ആയാലും ഈ പാലം ഇപ്പോഴും ശാസ്ത്രലോകത്തിന് ഉത്തരം കിട്ടാത്ത ഒരു വലിയ ദുരൂഹതയായി തുടരുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.